Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ എല്ലാ സഹായത്തോടെയും കൃപാവരങ്ങളോടെയും നമ്മുടെ എല്ലാ ബലഹീനതകളെയും മറികടക്കുവാൻ ദൈവസന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് ഇന്ന് നാം പാത്രരാകുകയും എല്ലാ പൈശാചിക ദുഷ്ടശക്തികളുടെ ആക്രമങ്ങളിൽ നിന്നും ഇന്ന് പരിപൂർണമായി നമുക്ക് സംരക്ഷിതരാകുന്നതിനും വേണ്ടി കൂടുതൽ ശക്തിക്കു വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവത്തോട് നാം ഇന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ കാര്യങ്ങളും അവിടുന്ന് നമുക്ക് സാധിച്ചു തരും. വിശ്വാസത്തോടെ, നമ്മുടെ ഹൃദയത്തിൽ സമാധാനത്തോടെ എല്ലാവരോടും ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും പ്രീതിക്ക് ഇന്ന് നാം പാത്രരാകുന്നതിനും നമ്മുടെ എല്ലാ അസ്വസ്ഥതകളെയും ഹൃദയത്തിൻ്റെ എല്ലാ വേദനകളെയും എല്ലാ സംശയങ്ങളെയും ഭയത്തെയും നിരാശയെയും മറികടക്കുന്നതിനു വേണ്ടിയും നമുക്ക് ദൈവസന്നദ്ധിയിൽ പ്രാർത്ഥിക്കാം. ഒപ്പം ഇന്ന് നാം ഇടപഴകുന്ന എല്ലാ മേഖലകളിലും എല്ലാ വ്യക്തികളിലും ദൈവം അത്ഭുതങ്ങൾ നടത്തുന്നതിനും അവിടുത്തെ കൃപാവരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ധാരാളമായി ഇന്ന് ലഭിക്കുന്നതിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥനയിൽ നിങ്ങളുടെ ഇന്നത്തെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സമർപ്പിച്ച്, ദൈവം എൻ്റെ ആഗ്രഹങ്ങൾ എനിക്കിന്ന് സാധിച്ചു തരും, ഞാൻ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചാൽ അവിടുന്ന് എൻ്റെ ആവലാതികൾ കേൾക്കും എന്ന വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ, നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 67 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. ദൈവം നമ്മോട് കൃപ കാണിക്കുകയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. അവിടുന്ന് തൻ്റെ പ്രീതി നമ്മുടെ മേൽ ചൊരിയുമാറാകട്ടെ. അങ്ങയുടെ വഴി ഭൂമിയിലും അങ്ങയുടെ രക്ഷാകര ശക്തി സകല ജനതകളുടെ ഇടയിലും അറിയപ്പെടേണ്ടതിന് തന്നെ. ദൈവമേ, ജനതകൾ അങ്ങയെ പ്രകീർത്തിക്കട്ടെ, എല്ലാ ജനതകളും അങ്ങയെ സ്തുതിക്കട്ടെ. ജനതകളെല്ലാം ആഹ്ലാദിക്കുകയും ആനന്ദഗാനം ആലപിക്കുകയും ചെയ്യട്ടെ. അങ്ങ് ജനതകളെ നീതിപൂർവം വിധിക്കുകയും ജനപദങ്ങളെ നയിക്കുകയും ചെയ്യുന്നു. ദൈവമേ, ജനതകൾ അങ്ങയെ പ്രകീർത്തിക്കട്ടെ, എല്ലാ ജനതകളും അങ്ങയെ സ്തുതിക്കട്ടെ. ഭൂമി അതിൻ്റെ വിളവ് നൽകി. ദൈവം, നമ്മുടെ ദൈവം നമ്മെ അനുഗ്രഹിച്ചു. അവിടുന്ന് നമ്മെ അനുഗ്രഹിച്ചു. ഭൂമി മുഴുവൻ അവിടുത്തെ ഭയപ്പെടട്ടെ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നീ പ്രഭാതത്തിൽ അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ വിളിച്ചുണർത്തിയതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളുടെ ശരീരത്തിൻ്റെ എല്ലാ അസ്വസ്ഥതകളും വേദനകളും മാറ്റി മനസ്സിൻ്റെ എല്ലാ ദുഃഖവും അകറ്റി അവിടുന്ന് ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങയെ സ്തുതിക്കുവാൻ, അങ്ങ് ഞങ്ങൾക്ക് ചെയ്ത കാരുണ്യത്തെ പ്രകീർത്തിക്കുവാൻ, അങ്ങ് ഞങ്ങൾക്ക് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറയുവാൻ വീണ്ടും അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങളെ ആഹ്വാനം ചെയ്തതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളെ ഓരോരുത്തരെയും, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സഹോദരി സഹോദരങ്ങളെയും അവരുടെ ആവശ്യങ്ങളെയും അവരിടപഴകുന്ന എല്ലാ മേഖലകളെയും കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾ ഇന്ന് കണ്ടുമുട്ടുന്ന എല്ലാ വ്യക്തികളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളെ കാണുവാൻ വരുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഓരോ നിമിഷവും ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കാവശ്യമായ എല്ലാ സംരക്ഷണവും നൽകി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും സംരക്ഷിക്കണമേ. ഞങ്ങളുടെ യാത്രകളെ സംരക്ഷിക്കണമേ. ഇന്ന് അങ്ങയുടെ പ്രീതിക്ക് ഞങ്ങൾ പാത്രരാകുന്നതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ദൈവികമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങളെ പാത്രരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ദൈവസന്നിധിയിൽ ആഹ്ലാദിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ എല്ലാ ദുഃഖവും വേദനയും അവിടുന്ന് എടുത്തു മാറ്റി ഞങ്ങളുടെ ഹൃദയത്തിൽ ദൈവികമായ ആനന്ദം അവിടുന്ന് സ്ഥാപിക്കണമേ. കർത്താവെ, ഞങ്ങൾ എപ്പോഴൊക്കെ അങ്ങയുടെ സഹായത്തിനായി, അങ്ങയുടെ കാരുണ്യത്തിനായി അങ്ങയോട് നിലവിളിച്ചാൽ അപ്പോഴെല്ലാം അവിടുന്ന് ഞങ്ങൾക്ക് ഉത്തരമരുളുന്ന ദൈവമാണ്. കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങൾ നടക്കേണ്ട പാത അവിടുന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ അങ്ങയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ, ഞങ്ങൾ അങ്ങയോട് ആവലാതിപ്പെട്ട് കരയുമ്പോൾ ഞങ്ങളുടെ സ്വരം കേൾക്കണമേ. ദൈവമേ, എല്ലാ ശത്രുക്കളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പരിപൂർണമായി സംരക്ഷിക്കണമേ. കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ പൈശാചിക ദോഷങ്ങളിൽ നിന്നും എല്ലാ ദുഷ്ടശക്തികളുടെ ആധിപത്യങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നീ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നതിനാൽ ഇന്ന് ഞങ്ങൾ ഒരു നാളും ഒരിക്കലും ലജ്ജിതരാകാൻ പാടില്ല. കർത്താവെ, ദൈവഭയം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ടാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, എണ്ണമറ്റ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
ദൈവമായ കർത്താവെ, ഇന്നത്തെ ദിവസം ഒരു പ്രശ്നങ്ങളും ഞങ്ങളെ തകർക്കുവാൻ അവിടുന്ന് അനുവദിക്കല്ലേ. ഞങ്ങൾക്ക് ആന്തരിക ശക്തി നൽകി, കൃപ നൽകി, ധൈര്യം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ ഇന്ന് ആരും വഞ്ചിക്കുവാൻ അവിടുന്ന് ഇടയാക്കല്ലേ. എല്ലാ അബദ്ധങ്ങളിൽ നിന്നും ദൗർഭാഗ്യങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ. ജീവിതത്തിലെ ഓരോ സാഹചര്യത്തിലും ദൈവത്തിൽ ആനന്ദം കാണുന്നതിന് ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ സഹായങ്ങളും, സാമ്പത്തിക സഹായം, മറ്റെല്ലാ സഹായങ്ങളും നൽകി അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളുടെ മക്കൾ പരീക്ഷ എഴുതാൻ പോകുമ്പോൾ അവരുടെ കൂടെ ഇരുന്ന് അവരെ സഹായിക്കണമേ. അവർ പഠിച്ചതെല്ലാം അവർക്ക് ഓർക്കുവാനും ദൈവമേ കൂടുതൽ പഠിക്കുന്നതിനും ആ മക്കൾക്ക് കൃപ കൊടുക്കണമേ. പരീക്ഷാ ഹാളിൽ കയറുമ്പോഴേക്കും അവരുടെ എല്ലാ ഭയവും സംശയവും മാറ്റി അവർക്ക് ആത്മധൈര്യം നൽകി അവർക്ക് പരീക്ഷ എഴുതാൻ പറ്റും എന്ന ബോധ്യം നൽകി എല്ലാ ചോദ്യങ്ങളും കൃത്യമായി വായിച്ചു നോക്കുന്നതിനും കൃത്യമായ ഉത്തരം നൽകുന്നതിനും അവിടുന്ന് അവരുടെ കൂടെയിരുന്ന് ധൈര്യം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഇന്ന് മറ്റുള്ളവരെ മനസ്സിലാക്കുന്നതിനും അവരോട് കരുണ കാണിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിറയെ സമാധാനമുണ്ടാകുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിനു വേണ്ടി സ്നേഹത്താലും കൃപാവരങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. എല്ലാവരെയും സ്നേഹിക്കുന്നതിനും എല്ലാവരോടും ക്ഷമിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഇന്ന് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ ജോലികളിലും ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ടാകുവാനും വിജയമുണ്ടാകുവാനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബിസിനസ് ജോലി മേഖലയിൽ ഞങ്ങൾക്ക് പരിപൂർണ വിജയം നൽകണമേ. ഇന്ന് ഇൻ്റർവ്യൂവിന് പോകുന്ന മക്കൾക്ക് അവരുടെ കൂടെയിരുന്ന എല്ലാ സഹായങ്ങളും നൽകി അവരുടെ ഇൻ്റർവ്യൂവിൽ വിജയിക്കുവാൻ അവിടുന്ന് കൃപ കൊടുക്കണമേ. ഞങ്ങൾക്കാവശ്യമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ. ഓരോ നിമിഷവും ഉചിതമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളെ അവിടുന്ന് കൈക്കൊണ്ട് ഞങ്ങൾക്കാവശ്യമായ ധനം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം എല്ലാ ബലഹീനതകളെയും മറികടക്കുവാൻ കർത്താവെ അങ്ങയുടെ കൃപാവരത്താൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഇന്ന് കൂടുതൽ ക്ഷമാശീലരായി മാറാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നിടം വരെ ഞങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഇന്നത്തെ ദിവസം ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ഓരോ അനുഗ്രഹവും ഞങ്ങൾ പൂർണ്ണമായും സ്വീകരിക്കുവാൻ ആവശ്യമായ എളിമയും യോഗ്യതകളും ഇന്ന് ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ മേഖലകളിലും ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും ദൈവസന്നദ്ധിയിൽ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ ആവശ്യങ്ങളിലും നിയോഗങ്ങളിലും അവിടുന്ന് ഇടപെട്ട് അവരെ സഹായിക്കണമേ. കർത്താവെ, അങ്ങയോട് നിലവിളിക്കുന്ന ഓരോ വ്യക്തിയെയും അവിടുന്ന് അനുഗ്രഹിക്കുന്നതിന് വേണ്ടി ഇന്നത്തെ ദിവസം ഞങ്ങളോട് കൂടെ നിന്ന് അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് ഉയർച്ചയുണ്ടാകുവാൻ കർത്താവെ, ഇന്ന് അങ്ങയുടെ കരം ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കണമേ. സകല ശത്രുക്കളിൽ നിന്നും ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ കഴിക്കുകയും കുടിക്കുകയും ചെയ്യുന്ന എല്ലാ ഭക്ഷണ പാനീയങ്ങളെയും നീ ആശീർവദിച്ച് ഞങ്ങളുടെ ശരീരത്തിന്റെ മനസ്സിന്റെ ആരോഗ്യത്തിനു വേണ്ടി അത് മാറ്റി തീർക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്ന് ഞങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ദൈവത്തിന്റെ കാരുണ്യം വരുവാനും ഞങ്ങൾ ഓരോരുത്തരും അനുഗ്രഹീതരാകുന്നതിനും നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടിയുണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിങ്ങളെ സഹായിക്കുകയും എല്ലാ അപകടങ്ങളിൽ നിന്നും നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും കാത്ത് സംരക്ഷിക്കുകയും നിങ്ങൾക്ക് വിജയവും മഹത്വവും നൽകി ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ മക്കളോടും നിങ്ങളുടെ സകല തലമുറകളോടും പൂർവികരോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.